ഇതിൻ്റെ വലയിൽ ഏറ്റവും കൂടുതൽ വീഴുന്നവർ. അവർ വിളിച്ച് ചോദിക്കുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ കച്ചവടം നടക്കുന്നത് മുഴുവൻ വാട്സാപ്പിലൂടെയാണ്. ഇപ്പോൾ വാട്സാപ്പിൽ ചോദിക്കും, പോസ്റ്റാണോ എന്ന് ചോദിച്ചാൽ താമസമുണ്ടോ എന്നർത്ഥം. പോസ്റ്റ് ഇലക്ട്രിക് പോസ്റ്റല്ലേ നിൽക്കല്ലേ, താമസമുണ്ടോ എന്നർത്ഥം കേട്ടോ. പിന്നെ വേറെ എന്തോ സ്റ്റേ ഉണ്ടോയെന്ന്, സ്റ്റേ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇന്ന് അടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ ഒക്കത്തില്ല, അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും കിടക്കാൻ, എവിടെ കിടക്കുന്നെന്ന് പോലും ഇവർക്കറിയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ അത് റെഡിയാണെന്ന് പറയും, ഉണ്ട്. ഇതുപോലെ ഓരോ കോഡാണ്, കോഡുകളാണ് മുഴുവൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ വില, അതായത് നമുക്ക് ഈ വില പേശാമോ എന്നുള്ളതിനൊക്കെ ഉള്ള ഒരുപാട് കോഡ് വാക്കുകളുണ്ട് ഇവർക്ക് സംസാരിക്കാൻ. ആ കോഡിപ്പോൾ വളരെ എല്ലാ മിക്കവാറും ഈ പിള്ളേർക്ക് മുഴുവൻ അറിയാം. കോളേജുകളിലും അതുപോലെ സ്കൂളുകളിലും സ്കൂളുകളിൽ പോലും ഇത് വളരെ വ്യാപകമാണ് ഈ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഒരുപാട് സ്കൂളുകൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. വലിയ കോമ്പിങ് ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട്. പക്ഷേ പോലീസിനും അതുപോലെ എക്സൈസിനും ഒക്കെ ഉള്ള കോമ്പിങ് ഓപ്പറേഷൻസിനൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് പലപ്പോഴും. ഇപ്പോൾ തന്നെ ഇവിടെ പോളിടെക്നിക്കൽ കോളേജിൽ അവിടെ അവിടെ കളമശ്ശേരിയിൽ പോലീസുകാർ മഫ്റ്റിയിൽ ആണ് രാത്രി പുറയിൽ പോയി ഏണി വെച്ച് കയറി മുകളിൽ കയറിയാണ് അവർ ഹോസ്റ്റലിനകത്ത് കയറിയിട്ട് ഈ മുറികളിലൊക്കെ കയറി ഇത് പിടിച്ചത്. എന്നിട്ട് മുഴുവൻ പിടിക്കാൻ പറ്റുമോ? ഇല്ല. നാല് കിലോ വാങ്ങിച്ചുകൊണ്ട് വന്നതിൽ നിന്ന് രണ്ട് കിലോയെ വിറ്റിട്ടുള്ളൂ. പിന്നെ ഈ രണ്ട് കിലോ എവിടെ പോയെന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും വേറെ അന്വേഷിക്കൊന്നും വേണ്ട, ഇവന്മാർ വലിച്ചു തീർത്താണ്. ഇതൊക്കെ എന്നൊക്കെ ഇതൊക്കെ പെട്ടെന്നാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിൻ്റെ കച്ചവടം എന്നൊക്കെ പറഞ്ഞാൽ അത്ര ഫാസ്റ്റാണ്. ഇപ്പം നമുക്ക് ഈ പ്രീ പബ്ലിക്കേഷനിൽ പുസ്തകം കൊടുക്കത്തില്ലേ, പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപയുടെ പുസ്തകം നിങ്ങൾക്ക് അറുന്നൂറ് രൂപയ്ക്ക് കിട്ടും പ്രീ പബ്ലിക്കേഷൻ എന്ന് പറഞ്ഞ പോലെ ഇതിനും പ്രീ പബ്ലിക്കേഷനുണ്ട്. നേരത്തെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ് രൂപ ഒരു ചെറിയ പാക്കറ്റിന്. അത് കഴിഞ്ഞു പോയാൽ ഇപ്പോഴാണെങ്കിൽ അഞ്ഞൂറ് രൂപ. അപ്പോൾ നേരത്തെ നേരത്തെ ഇത് ഓർഡർ ചെയ്യുകയാണ്. ഇതെന്ത് അസുലഭമായിട്ട്. ഇനി ഇതുമല്ല പ്രശ്നം. ഇടുക്കിയിൽ നിന്നൊക്കെ വരുന്ന ഇടുക്കി ഗോൾഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന നീലച്ചടയൻ എന്ന് പറയുന്ന കഞ്ചാവാണ് വേൾഡിലെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള കഞ്ചാവ് എന്ന് പറയുന്നത്. അതാണ്. അത് വേറെ എങ്ങും കിട്ടത്തില്ല, ഇടുക്കി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഉൽപ്പാദനം കുറവാണ്, ട്രാൻസ്പോർട്ടേഷനും കുറവാണ്. അപ്പോൾ എന്താ, എല്ലാം ഒറീസയിൽ നിന്നാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഒറീസയിൽ നിന്ന് ട്രെയിനിലും ബസ്സുകളിലും അതുപോലെ ചരക്ക് ലോറികളിലുമായിട്ടാണ് ഈ സാധനം വന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം എല്ലാം നിർത്തി പരിശോധിക്കണം. പരിശോധിക്കുമ്പോൾ ഒരു മനപ്രയാസം വരരുത്. ഏഹ് പോലീസ് കൈ കാണിച്ച് പരിശോധി പരിശോധിച്ചോളം പറയണം. നമുക്ക് ധൃതിയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അവർ പരിശോധിക്കട്ടെ, നല്ലതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ പോയപ്പോൾ എൻ്റെ വണ്ടി കൈ കാണിച്ചു. അപ്പം ഞാൻ ഡ്രൈവറുടെ അടുത്ത് ഒന്നും മിണ്ടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കി കഴിഞ്ഞാൽ, അയ്യോ സാറാണോ? ഞാൻ പറഞ്ഞു അല്ല, നിങ്ങൾ നോക്കിയാൽ മതി, നോക്കിയിട്ട് മതി.
എല്ലാ വണ്ടിയും ഇതുപോലെ നോക്കിക്കോണം, അത്രേ ഉള്ളൂ, നോക്കിയിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അയ്യോ വേണ്ട സാറെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയച്ചു. പക്ഷേ നമ്മളവർ മനസ്സ് കാണിക്കണം, നോക്കിക്കോട്ടെ, വണ്ടി പരിശോധിക്കട്ടെ, വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകണ്ട, ആ ധാരണ നമുക്ക് വേണം, ആ ഒരു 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 ഇച്ഛാശക്തി നമുക്ക് വേണം. ബാക്കിയുള്ളവർ ഇത് കണ്ടാലോ അവരും മനസ്സിലാക്കണം, ആ എൻ്റെ വണ്ടി പരിശോധിക്കും, വേറെ ആളുടെ വണ്ടി പരിശോധിക്കട്ടെ, നല്ലതേ ഉള്ളൂ, പരിശോധിക്കണം, വേണ്ടാന്ന് പറയരുത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് പരിശോധനയെ തടസ്സം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനം വിരമിച്ചു. അത് കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം അദ്ദേഹം കാർ ഓടിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ലൈനൊന്ന് മാറിപ്പോയി ഓടിച്ചത്. ഒരു ലൈൻ അത് അത് ഓവർലുക്ക് ചെയ്ത് ഇപ്പുറത്തേക്ക് കയറിയിട്ട് അതിനകത്തൂടെ ഓടിക്കാനിടയായി. പോലീസുകാരൻ കൈ കാണിച്ചു, നിർത്തി. നിർത്തിയിട്ട് അനങ്ങാതിരുന്നിട്ട് അയാൾ ചെക്ക് എഴുതി കൊടുക്കുക. ചെക്കെന്ന് പറയുന്നത് ഈ ഫൈൻ അടിച്ച് റെസീറ്റ് കൊടുക്കുകയാണ്. ഫൈൻ അടിച്ച് കൊടുത്തു. കൊടുക്കാനായിട്ട് എഴുതിയപ്പം, don't you see I was your prime minister, what of that sir എന്നാ പോലീസുകാരൻ ചോദിച്ചു. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്ത് ചെയ്യും? അവന് പിന്നെ ഇവിടെ കാണത്തില്ല, അവനും അവൻ്റെ കുടുംബവും ഇവിടെ കാണത്തില്ല. നേരെ മറിച്ച് അയാൾ ചെയ്ത് എന്താണെന്നറിയോ, അവനൊരു ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്തു, അവനൊരു പ്രൊമോഷൻ കൊടുക്കണമെന്ന് ചെയ്തു. അങ്ങനെ വേണം. അതാണ് മാന്യത, അതാണ് കാണേണ്ടത് നമ്മൾ. അതിന് പകരം ഇവിടെ നമ്മുടെ രാഷ്ട്രീയമാണ് ഇതെല്ലാം. ഇപ്പോൾ കഞ്ചാവ് പിടിച്ചാൽ എന്താ പറയും? അത് എസ് എഫ് ഐക്കാരാണ്. അവർ പറയും അത് കെ എസ് യുക്കാരാണ്. കെ എസ് യു ആയാലും എസ് എഫ് ഐ ആയാലും അതൊക്കെ വേറെ ഓരോ ബിസിനസ്സിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. ഇവിടെ കഞ്ചാവും മയക്കുമരുന്നുമാണ് പ്രശ്നം. അതിന് തമ്മി തമ്മി പറയുകയൊന്നും വേണ്ട, നീ എല്ലാം ഒന്ന് തന്നെ ഈ കാര്യത്തിൽ എന്നായി ആകണം എന്ന് കാണിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചപ്പാട് വേണം നമുക്ക്. അല്ലാതെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുക, അന്വേഷണം അവിടെ തടയുക എന്നുള്ളതാകരുത്. വീട്ടിൽ നിന്ന് ആദ്യം തുടങ്ങണം, പിന്നെ നാട്ടിലും. അതാണ് വേണ്ടത്. ഒരു കുഞ്ഞ് ജനിച്ച് വീഴുമ്പോൾ ഉണ്ടല്ലോ, എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ തന്നെ ജനിച്ച് വീഴുകയാണ്. രവീന്ദ്രനാഥ് ടാഗോർ ഉപയോഗി ബുദ്ധൻ ശ്രീബുദ്ധൻ ഉപയോഗിച്ച് ഉപമിച്ചേക്കുന്നത് ഒരു വെള്ളത്തുള്ളിയോടൊപ്പമാണ് ഒരു കുഞ്ഞിൻ്റെ, ഒരു മനുഷ്യൻ്റെ ജീവിതം. ഈ വെള്ളത്തുള്ളി എവിടെ വീഴുന്നു എന്നനുസരിച്ചിരിക്കുക വെള്ളത്തുള്ളിയുടെ ഉപയോഗം. അത് വൃത്തിയുള്ള ഒരു കൈപ്രതലത്തിൽ വീണാൽ കുടിക്കാൻ കൊള്ളാവുന്ന ശുദ്ധജലമാണ്. ഒരു താമര, ഒരു അഴുക്കുകാലിലത് വീണാലോ അഴുക്ക് വെള്ളമായിട്ട് മാറി ഉപയോഗശൂന്യമാണ്. ഒരു താമരയിലയിൽ വീണാൽ അത് ഓടി അതിൻ്റെ മധ്യത്ത് പോയിട്ട് മുത്തുമണി പോലെ തിളങ്ങും. അത് തുറന്നിരിക്കുന്ന ഒരു ചിപ്പിക്കുള്ളിൽ വീണാലോ കാലങ്ങൾ കഴിയുമ്പോൾ അത് മുത്തായിട്ട് മാറും. വെള്ളത്തുള്ളിയെല്ലാം ഒന്നാണ്. അതാണ് പ്രശ്നം. ഈ വീട്ടിൽ നല്ല ഒരു അന്തരീക്ഷം ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അത് കൊടുക്കാൻ നമ്മുടെ സമൂഹത്തിൽ അതിനാണ് ബോധവൽക്കരണം വേണ്ടത്. അവന് അല്ലെ അവൾക്ക് അവിടെ കഴിയാൻ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആ വീട്ടിൽ കൊടുക്കുക. ഉണ്ടെങ്കിൽ അവർ വേറെ ആരെ അന്വേഷിച്ച് പോകത്തില്ല. ഏറ്റവും നല്ല കൂട്ടുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ വാപ്പാണെന്ന് എൻ്റെ മക്കൾ പറയണം എന്ന് ഞാൻ വിചാരിക്കണം, അല്ലെ എൻ്റെ അച്ഛനാണ് എന്ന് അവർ പറയണം എന്ന് ഈ അച്ഛൻ വിചാരിക്കണം. എന്നാലേ പറ്റുള്ളൂ.
അതാണ് ആ വീട്ടിലെ എല്ലാ സന്തോഷവും സങ്കടവും എല്ലാം കുഞ്ഞറിയണം, വളരണം ആ രീതിയിൽ. ആ എന്നാലേ വീടുമായിട്ടുള്ള അടുപ്പം കിട്ടുള്ളൂ. ഈ അടുപ്പം ആർക്കെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഒരടുപ്പമില്ല. വീട്ടിൽ പോലും പരസ്പരം സമ്മതിക്ക സംസാരിക്കില്ല, പിന്നാണോ നാട്ടിൽ സംസാരിക്കുന്നത്? അങ്ങനെ ആകരുത്. തമ്മിൽ പരസ്പരം നല്ല കമ്മ്യൂണിക്കേഷൻസ് വേണം. കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നൂതനമായ ആശയങ്ങൾ സമൂഹത്തിൽ ഉടലെടുക്കുകയുള്ളൂ. ഇന്നൊരാശയവും വരുന്നില്ല പുതിയതായിട്ട്. കാരണം എന്താ? പരസ്പരം ആരും സംസാരിക്കുന്നില്ല, സംവദിക്കുന്നില്ല. അതാണ് പ്രശ്നം. അതെല്ലാം അതിൻ്റെ എല്ലാം പിന്നിൽ മദ്യം. കാരണം ഈ മദ്യം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ വീട്ടിലൊരു അയൽക്കാരൻ വരുന്നത് ഇഷ്ടമല്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? അവനോട് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടായത്. അവിടെ പോയി ക്യൂ നിന്ന് വളരെ കഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്ന സാധനമാണ്. അതാണ് കാര്യം. വിലയല്ല പ്രശ്നം, വലിയ ബുദ്ധിമുട്ടാണ്. ഒളിച്ചും പാത്തുമൊക്കെ പോയി നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇവനോട് കൊടുത്താൽ അതങ്ങ് തീർന്നു പോകും. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളാണെങ്കിലോ ആരും വീട്ടിൽ വരുന്ന ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം ഈ ടി വി സീരിയലുകളുണ്ട്. വലിയ കുഴപ്പം പിടിച്ച സീരിയലുകൾ കാണിക്കും. അതെല്ലാം കണ്ടുകൊണ്ടിരിക്കണം. അവള് അവനോട് അങ്ങ് ചെന്നോ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് ചെന്നോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ അടുത്ത ദിവസം കാത്തിരിക്കണം. അത് നോക്കിയിരിക്കുമ്പോഴാണോ ഒരാൾ വീട്ടിലോട്ട് എഴുന്നള്ളുന്നത്. വരണ്ട, ആരും വരണ്ട. വൈകുന്നേരം ആരെങ്കിലും ആരെങ്കിലും അഡ്മിറ്റ് ചെയ്യാറുണ്ടോ നമ്മുടെ വീട്ടിൽ? ഇല്ല. അതിൻ്റെ കാരണം ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഈ മദ്യം, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഈ ടി വി സീരിയലുകൾ. ഇത് ഇതങ്ങ് ഒഴിവാക്കിയാലുണ്ടല്ലോ ആളുകളുമായിട്ടുള്ള അടു അയൽക്കാരുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാവും. ഇന്ന് ഒരു അയൽക്കാരന് നമ്മുടെ വീട്ടിൽ വരാനുള്ള അവകാശമുണ്ടോ? ഇല്ല. പണ്ടങ്ങനല്ല. പണ്ട് ചുമ്മാ വരും, വെറുതെ വന്നിരിക്കും, ഒരു ചായ കുടിച്ചിട്ട് അനങ്ങാതിരുന്ന് മണിക്കൂറുകൾ കാര്യവും പറഞ്ഞിട്ട് അവർ പോവും. ഇൻ്റർനാഷണലായിട്ടുള്ള സബ്ജക്ട്സാ ഒന്നും അറിഞ്ഞുകൂടെങ്കിലും അതെല്ലാം പറഞ്ഞിട്ടാണ് പോകുന്നത്. ഞാനും എല്ലാം കേട്ടിരിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ കൊച്ചുനാളിൽ നടക്കുന്ന സംഭവമാണ്. ഇപ്പോൾ ആണെങ്കിലോ, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു അയൽക്കാരൻ വീട്ടിലോട്ട് വരണമെങ്കിൽ നാല് തവണ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കണം. ഞാൻ ഒന്ന് വന്നോട്ടെ എന്ന് ചോദിക്കും. ആ, ഇതാണ് നമ്മുടെ പരസ്പര ബന്ധം. എന്നിട്ടാണ് നമ്മൾ പറയുന്ന നമ്മുടെ സംസ്കാ സംസ്കാരം, ആർഷഭാരത സംസ്കാരം എന്നൊക്കെ നമ്മളങ്ങ് പറയുമല്ലോ. എന്താ സംസ്കാരമുള്ളത് നമുക്ക്? ഒരു സംസ്കാരമില്ല. ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ പഴയ കാലത്തേക്കൊന്ന് തിരിച്ചു പോകണം, ആ നല്ല കാലത്തേക്ക്. പണ്ട് നമ്മൾ പോകുമ്പോൾ, വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു അമ്പത് പേരെങ്കിലും ചോദിക്കും, എവിടെ പോകുന്നു, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കും. നമ്മളവിടെ നിന്ന് അവരുടെ അടുത്ത് രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നടന്നു പോകും. ഇന്നാണെങ്കിൽ നമ്മുടെ അടുത്ത് വഴി കാണുമ്പോൾ ഒരാൾ ചോദിച്ചാൽ എവിടെ പോകുന്നു ചോദിച്ചാൽ ഇയാൾക്ക് അറിഞ്ഞിട്ട് എന്താ വേണമെന്ന് ചോദിക്കും. ആ, ഇതാണ് കാര്യം. അതാ ബന്ധമില്ല, ബന്ധമില്ലാതാകുന്ന ഇതാണ് നമ്മുടെ മക്കൾ കാണുന്നത്. അങ്ങനെ ആകരുത്. നമ്മുടെ മക്കൾ നമ്മളെ കണ്ട് വളരണമെങ്കിൽ നല്ല കാര്യങ്ങൾ കാണണം, നല്ല വർത്തമാനങ്ങൾ കേൾക്കണം, ഇതെല്ലാം വേണം. സംസാരിക്കാൻ പഠിക്കണം, ആളുകളോട് ഇടപഴകാൻ പഠിക്കണം, ബന്ധപ്പെടാൻ പഠിക്കണം, നമ്മൾ പഠിപ്പിക്കണം. അതാ വേണ്ടത്. അങ്ങനെ ആയിരിക്കട്ടെ നമ്മുടെ ഇനി വരാൻ പോകുന്ന തലമുറ. നമ്മൾ കുറേ പേരെങ്കിലും ഇത് വിചാരിച്ചാൽ അത്രത്തോളമായി. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അതായത് അല്ലാതെ നമ്മൾ ഈ പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഇത് പലരും കേൾക്കുകയല്ല പറഞ്ഞാലും. പിന്നെ ഇത്രയും, അതായത് ഒരു ക്ലാസ്സായിട്ടുള്ള ഓഡിയൻസ് ഇരുന്നുകൊണ്ട് ഞാനിത് പറഞ്ഞാണ്. ഇനി നിങ്ങളെ ഫോട്ടോഗ്രാഫേഴ്സിനെ സംബന്ധിച്ച് രണ്ട് വാക്ക്. ഈ സമൂഹത്തിൽ ആളുകൾക്ക് സന്തോഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു വർഗം നിങ്ങളാണ്.
എന്താ കാര്യം എന്നറിയോ? അതെൻ്റെ ഭാര്യ പറഞ്ഞെന്നേ, ഫോട്ടോ എടുക്കാൻ നേരത്തെ ഒന്ന് ചിരിക്കാൻ പറയും നിങ്ങൾ. ഇത് വേറെ ആര് പറയും? വേറെ ഒരു മനുഷ്യനും പറയത്തില്ല ഒന്ന് ചിരിക്കാൻ. സന്തോഷം വേണം എന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു പ്ലസൻ്റായിട്ടുള്ള ഫേസ് വേണം നിങ്ങൾക്ക് പകർത്താൻ. അതുകൊണ്ടാണെങ്കിൽ പോലും നിങ്ങളാണ് ഈ സന്തോഷം ആഗ്രഹിക്കുന്ന ഒരേ ഒരു വർഗം. അങ്ങനെ ആയിരിക്കണം. പക്ഷേ ഇതിനൊരുപാട് വെല്ലുവിളികൾ വന്നു നിങ്ങൾക്ക്. ഒരു കാലത്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്ന് പറയുന്നത് എപ്പോഴും ധാരാളം വേണം, നിങ്ങളെ കൊണ്ടല്ലാതെ ഇത് പറ്റുകയില്ല. ഇന്നാണെങ്കിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണമെങ്കിലോ ഇൻ്റർനെറ്റ് കഫേകളിലോ അങ്ങനെയുള്ള മൊബൈൽ ഷോപ്പുകളിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരും എടുത്തു കൊടുക്കും ഇതേ സാധനം. അത് വലിയ വെല്ലുവിളിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങൾ നൂതനമായ മാർഗങ്ങളിലൂടെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പഠിക്കണം. ഇവിടെ ഐഫോൺ സിക്സ്റ്റീൻ വെച്ച് സിനിമ വരെ ഷൂട്ട് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. ഫിലിം ഷൂട്ട് ചെയ്തത് എനിക്കറിയാം, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ മെക്കാനിസമൊക്കെ ഉള്ളപ്പോൾ നിങ്ങളുടെ വീഡിയോഗ്രാഫിക്ക് എന്ത് വില, നിങ്ങളുടെ ഫോട്ടോഗ്രാഫിക്ക് എന്ത് വില എന്ന് അങ്ങനെ ചിന്തിക്കണ്ട. ഫോട്ടോ ഒരു ക്യാമറ ഉപയോഗിച്ചെടുക്കുന്ന പടവും ഒരു വീഡിയോയും ഒരു മൊബൈൽ എടുത്ത് വെച്ച് എത്ര കൂടിയ മൊബൈലായാലും എടുത്ത് വെക്കുന്ന വീഡിയോയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. അത് കാണുമ്പോഴേ അറിയുള്ളൂ അതിൻ്റെ ക്ലാരിറ്റിയും വ്യത്യാസമൊക്കെ. അത് ആളുകളെ ഒന്ന് പഠിപ്പിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു ജോലി. കാരണം എന്താണെന്നറിയോ, നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കക്ഷികൾ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ് വേണ്ട.